തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഐ ക്യാമ്പ് നടന്നു. എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഐ ക്യാമ്പ് നടക്കുന്നത്. കൊച്ചിൻ ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നുവരുന്നത്. 74 പേർ ക്യാമ്പിൽ പങ്കെടുത്തതിൽ 31 പേരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കും. Club secretary Sani Joseph, secretary CR Ganesh, club ഭാരവാഹികളായ ബിന്ദു സുരേന്ദ്രൻ, പ്രതാപൻ കളത്തിൽ, രഘു പുളിക്കൽ, യമുന പ്രതാപൻ, റോസ്മേരി സാനി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞങ്ങൾ 125-ഓളം പേര് പങ്കെടുത്തു. അതിൽ 51 ആളെ ഞങ്ങൾ ക്വാളിഫൈ ചെയ്തത് ഓപ്പറേഷൻ വേണ്ടി അയക്കുകയുണ്ടായി. ഇപ്രാവശ്യം ഇതുപോലെ തന്നെ അതിൽ കൂടുതൽ അംഗങ്ങളിവിടെ പങ്കെടുത്ത് താഴത്തെ നിലയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവരെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞങ്ങളിവിടെ കണ്ണ് പരിശോധിക്കാൻ വേണ്ടി മുകളിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തായാലും ഈ ക്ലബ്ബ് ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടുന്ന വ്യവസായം ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും ഞങ്ങൾ രണ്ടാമത്തെ ഞായറാഴ്ച എന്ത് പ്രകൃതി ദുരന്തങ്ങളുണ്ടെങ്കിലും അതെല്ലാം എന്ത് ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങൾ ഈ ക്ലബ്ബിൽ നടത്തുന്ന ഏറ്റവും വലിയ ഒരു ചാരിറ്റി പ്രവർത്തനമാണിത്.